ഹൈന്ദവ സംഘടനകളുടെ നേതൃത്വത്തിൽ പന്തളത്ത് ശബരിമല സംരക്ഷണ സംഗമം ആരംഭിച്ചു. ബി ജെ പി തമിഴ്നാട് മുൻ അധ്യക്ഷൻ അണ്ണാമലൈ സംഗമം ഉദ്ഘാടനം ചെയ്യും. യുവമോർച്ച ദേശീയ അധ്യക്ഷനും എം പിയുമായ തേജസ്വി സൂര്യയും സംഗമത്തിൽ പങ്കെടുക്കുന്നു. വിവരങ്ങളുമായി പ്രസാദ് കാളിദാസൻ ചേരുന്നു. പ്രസാദ് കാളിദാസൻ, നിലവിൽ ഇപ്പോൾ അയ്യപ്പ സംഗമത്തിന് ബദലായി പന്തളത്ത് ഹൈന്ദവ സംഘടനകളുടെ നേതൃത്വത്തിൽ നടക്കുന്ന ശബരിമല സംരക്ഷണ സംഗമം ആരംഭിച്ചിരിക്കുകയാണ്. തമിഴ്നാട് ബി ജെ പി മുൻ അധ്യക്ഷൻ അണ്ണാമലയാണ് സംഗമം ഉദ്ഘാടനം ചെയ്യുന്നത്. വലിയ ജനപങ്കാളിത്തം ഉണ്ടെന്നായിരുന്നു ഹൈന്ദവ സംഘടനകളുടെയും അതുപോലെ തന്നെ മറ്റു നേതാക്കളുടെയും എല്ലാം അവകാശവാദം. ഏത് തരത്തിലാണ് ഇപ്പോൾ സംഗമം പുരോഗമിക്കുന്നത്? ഇത്തരത്തിൽ ബദലായോ ഈ സംഗമം?
അതുല്യ, ആഗോള അയ്യപ്പ സംഗമത്തിന് ബദലായി നടത്തുന്ന ഈ ഒരു ശബരിമല സംരക്ഷണ സംഗമം, അതായത് ഹിന്ദു സംഘടനകൾ നടത്തുന്ന ഈ ഒരു ശബരിമല സംരക്ഷണ സംഗമം വലിയ വിജയമായി എന്നുള്ളത് തന്നെയാണ് ബി ജെ പിയുടെ ബി ജെ പി നേതാക്കളടക്കം ഒപ്പം തന്നെ ഹിന്ദു സംഘടനാ നേതാക്കളടക്കം പറയുന്നത്. ഇതിനെ സംബന്ധിച്ച് പതിനായിരത്തോളം ആളുകൾ ഈ ഒരു സംരക്ഷണ സംഗമത്തിൻ്റെ ഭാഗമായി ഇപ്പോൾ പങ്കെടുക്കുന്നുണ്ട് എന്നുള്ളതും കൂടിയാണ്. ഇപ്പോൾ നിലവിൽ തിരി തെളിയിച്ച് ഉദ്ഘാടന ചടങ്ങുകളിലേക്കൊക്കെ കടന്നിരിക്കുന്നു എന്നുള്ളതാണ്. കെ അണ്ണാമലൈ അടക്കം കർണാടക എം പി തേജസ്വി സൂര്യ അടക്കം എത്തിയ വേദിയാണ്. അവർ അടക്കം തിരി തെളിയിച്ച് ഒപ്പം തന്നെ നിരവധി സന്യാസി വര്യന്മാരടക്കം ഈ ഒരു സ്റ്റേജിൽ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അത്രത്തോളം വലിയ ജനപങ്കാളിത്തം ഉണ്ട് എന്നുള്ളത് നമുക്ക് ഒറ്റ നോട്ടത്തിൽ നോക്കുകയാണെങ്കിൽ വ്യക്തമാണ്. കാരണം അത്രത്തോളം ആളുകൾ തിങ്ങി നിറഞ്ഞിരിക്കുന്നു. ഇരുപതിനായിരത്തോളം ആളുകളെ ക്ഷണിച്ചിരുന്നു എന്നുള്ളതാണ് സംഘടനാ നേതാക്കൾ ഈ ഒരു സംഗമത്തിന്റെ ഭാരവാഹികളടക്കം അറിയിച്ചിരുന്നത്. അതിൽ പതിനായിരത്തോളം ആളുകൾ എത്തിച്ചേരുമെന്നുള്ളതും കൂടിയാണ് അവർ പറയുന്നത്. ഇപ്പോൾ ഈ ഒരു സംഗമത്തിന്റെ ഭാഗമാകാൻ പതിനായിരത്തോളം ആളുകൾ എത്തിയിട്ടുമുണ്ട് എന്നുള്ളതും കൂടിയാണ് അവർ പറയുന്നത്. എന്നിരുന്നാലും വലിയൊരു വിജയമായിരിക്കുന്നു ആഗോള അയ്യപ്പ സംഗമത്തിനെതിരെ ശബരിമല സംരക്ഷണ സംഗമം, ഹിന്ദു സംഘടനകൾ നടത്തുന്ന ശബരിമല സംരക്ഷണ സംഗമം വലിയ രീതിയിൽ വിജയം കണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഹിന്ദു സംഘടനാ നേതാക്കളടക്കം ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ അല്പസമയത്തിനുള്ളിൽ തമിഴ്നാട് മുൻ അധ്യക്ഷൻ, ബി ജെ പി മുൻ അധ്യക്ഷൻ കെ അണ്ണാമലൈ അദ്ദേഹത്തിന്റെ പ്രസംഗത്തോടു കൂടി തന്നെ ഒരു ഔദ്യോഗിക ഉദ്ഘാടനം എന്നുള്ള നിലയിലേക്ക് തന്നെ കാര്യങ്ങൾ നീങ്ങുകയാണ്. എന്തായാലും തിരി തെളിയിച്ച് ചടങ്ങുകളൊക്കെ തന്നെ ആരംഭിച്ചിരിക്കുന്നു. രാവിലെയോടുകൂടി തന്നെ ഇതിനെ സംബന്ധിച്ച് മൂന്ന് സെമിനാറുകളൊക്കെ തന്നെയാണ്, വിഷയാവതരണമൊക്കെ തന്നെ ചിലതെല്ലാം പ്രധാനപ്പെട്ട വ്യക്തികൾ തന്നെയാണ് ഇതിനെ സംബന്ധിച്ചുള്ള വിഷയാവതരണം അടക്കം നടത്തുന്നത്. ശബരിമല സുരക്ഷയെ സംബന്ധിച്ചൊക്കെ മുൻ D G P T P സെൻകുമാറാണ് അതിനെ സംബന്ധിച്ചുള്ള വിഷയാവതരണം നടത്തുക എന്നുള്ളതൊക്കെ തന്നെ കൃത്യമായി അറിയിച്ചിരുന്നു. അത് ഈ ഒരു വേദിയിലല്ല, ഇതിപ്പോൾ നടക്കുന്നത് പന്തളം കുളനട ശ്രീവത്സം മൈതാനത്തിലാണ് ഈ ഒരു ഉദ്ഘാടന ചടങ്ങുകളും അല്ലെങ്കിൽ ശബരിമല സംരക്ഷണ സംഗമത്തിന്റെ ഈ ഒരു പ്രധാനപ്പെട്ട ഉദ്ഘാടന ചടങ്ങുകളെല്ലാം നടക്കുന്നത്. ഇതിന് അല്പ അടുത്തായി, അതായത് ഒരു ഒന്നര രണ്ട് കിലോമീറ്റർ അടുത്തായിട്ടുള്ള നാനാ കൺവെൻഷൻ സെന്ററിലാണ് ഇതിനെ സംബന്ധിച്ച് രാവിലെ തൊട്ട് തന്നെ ഈ ഒരു സെമിനാറുകളും വിഷയാവതരണവും ഒപ്പം തന്നെ ചർച്ചയടക്കമുള്ളത് നടന്നത്. ശബരിമലയുടെ വികസനം വികസനം സുരക്ഷ, സംരക്ഷണം എന്നീ മൂന്ന് വിഷയങ്ങൾ ഊന്നിയുള്ള മൂന്ന് സെമിനാറുകളൊക്കെ തന്നെയാണ് ഇതിൻ്റെ ഭാഗമായി നടക്കുക എന്നുള്ളതും കൂടി പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി ഒരു ഭാഗത്ത് അത് പുരോഗമിക്കുന്നുണ്ട്. ചില സെമിനാറുകൾ രാവിലെ തന്നെ അത് കഴിയുക കൂടി ചെയ്തു. ഇപ്പോൾ കെ അണ്ണാമലയടക്കം ഉദ്ഘാടനം ഔദ്യോഗികമായി ഉദ്ഘാടന ചടങ്ങുകളിലേക്ക് കടന്നിരിക്കുന്നു. അദ്ദേഹം പ്രസംഗിച്ച് തുടങ്ങിയിരിക്കുന്നു. നമുക്ക് അല്പസമയത്തിനുള്ളിൽ അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് തന്നെ നമുക്ക് എത്താൻ സാധിക്കുമെന്ന് തന്നെ കരുതാം. എന്തായാലും വലിയ രീതിയിലുള്ള വിമർശനമടക്കം ഉന്നയിച്ചിരുന്നു ഈ നേതാക്കൾ ഈ ശബരിമല സംരക്ഷണ സംഗമത്തിന് പന്തളത്ത് എത്തിയതിന് പിന്നാലെ. അതായത് മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയുടെ ഗീതാ പാരായണം കുട്ടികൾ വായിക്കുന്ന പോലെ ആണ് എന്നുള്ളതാണ് K Annamalai B J P മുൻ സംസ്ഥാന അധ്യക്ഷൻ അടക്കം പ്രതികരിച്ചത്. അതായത് കുട്ടികൾ പറയുന്നത് പോലെ ഗീത പറഞ്ഞാൽ ഭക്തരെ കയ്യിലെടുക്കാനാകില്ല എന്നുള്ള തരത്തിലൊരു വിമർശനമൊക്കെ തന്നെ ഉയർത്തിയിരുന്നു. ഒപ്പം തന്നെ തേജസ്വി സൂര്യ കർണാടക എം പി ആണ്, ബി ജെ പിയുടെ ഭാഗത്തു നിന്ന് അല്ലെങ്കിൽ ബി ജെ പിയുടെ ഉയർന്നു വരുന്ന നേതാക്കളിൽ ഏറ്റവും ഉജ്ജ്വലനായ നേതാവെന്ന് ബി ജെ പി തന്നെ ഏറ്റവും അധികം എടുത്തു പറയുന്ന ഒരു നേതാവാണ്. അല്ലെങ്കിൽ പല ഘട്ടങ്ങളിലും ഭാവി ബി ജെ പിയുടെ ഭാവി തന്നെ തേജസ്വി സൂര്യ അടക്കമുള്ള യുവ നേതാക്കളാണ് എന്നുള്ള തരത്തിലൊക്കെ നമുക്ക് നേരത്തെയും ഇത്തരത്തിലുള്ള പ്രതികരണങ്ങളൊക്കെ ലഭിച്ചിരുന്നു. അപ്പോൾ ഈ തേജസ്വി സൂര്യയുടെ ഈ ഒരു സാന്നിധ്യമൊക്കെ തന്നെ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടും. ഒപ്പം തന്നെ ഈ ഒരു ചടങ്ങിൽ തേജസ്വി സൂര്യ പറയുന്ന വാക്കുകളൊക്കെ തന്നെ ഏറെ ശ്രദ്ധേയമാകുമെന്ന് തന്നെ കരുതാം. ഒപ്പം തന്നെ കെ അണ്ണാമലയെ സംബന്ധിച്ചും വലിയ രീതിയിൽ മറ്റ് പ്രതിപക്ഷ പാർട്ടികൾക്കെതിരെ അല്ലെങ്കിൽ രാജ്യത്തെ പ്രതിപക്ഷ പാർട്ടികൾക്കെതിരെ വലിയ രീതിയിൽ വിമർശനം ഉന്നയിക്കുന്ന ഒരു നേതാവ് കൂടിയാണ്. തമിഴ്നാട്ടിൽ ബി ജെ പിയുടെ വളർച്ചയ്ക്ക് കാരണക്കാരൻ ആയ ഒരു നേതാവാണ് കെ അണ്ണാമലൈ എന്നുള്ളതൊക്കെയാണ് ബി ജെ പി നേതാക്കൾ ഇത്രയും ഏറെക്കാലമായി ബി ജെ പി അടക്കം പറയുന്നത്. അല്ലെങ്കിൽ തമിഴ്നാടിൻ്റെ ചരിത്രം മാറ്റിമറിക്കാൻ കെ അണ്ണാമലയ്ക്ക് സാധിക്കുമെന്നുള്ള തരത്തിലൊരു മുദ്രാവാക്യമൊക്കെ തന്നെ ഒരു സമയത്ത് ഉയർന്നിട്ടുണ്ടായിരുന്നു. അത്തരത്തിലുള്ള മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ അണ്ണാമലൈ പന്തളത്തെത്തി ഈ ഒരു സംഗമത്തിന്റെ ഭാഗമാകുക എന്ന് പറയുമ്പോൾ ബി ജെ പിയെ സംബന്ധിച്ച് അതൊരു വലിയൊരു മൈലേജ് കൂടിയാണ് എന്നുള്ളത് തന്നെ നമുക്ക് എന്തായാലും തുറന്നു തന്നെ സമ്മതിക്കേണ്ടി വരും. ഒപ്പം തന്നെ തേജസ്വി സൂര്യയുടെ സാന്നിധ്യവും വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടും. ഇതോടൊപ്പം തന്നെ ആഗോള അയ്യപ്പ സംഗമത്തിനെ സംബന്ധിച്ച് മൂവായിരത്തഞ്ഞൂറോളം പേർ, അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസത്തെ C P I M സംസ്ഥാന സെക്രട്ടറിയുടെ പ്രതികരണമൊക്കെ നമ്മൾ കണ്ടതാണ്. അതായത് മൂവായിരം പേരെ ക്ഷണിച്ചു, നാലായിരത്തി അറുന്നൂറിലധികം പേർ അതിൽ പങ്കെടുത്തു.
ശരി കാളിദാസ്, എന്തായാലും അയ്യപ്പ സംഗമത്തിന് ബദലായി ഹൈന്ദവ സംഘടനകൾ നടത്തുന്ന ശബരിമല സംരക്ഷണ സംഗമം ആരംഭിച്ചിരിക്കുകയാണ്.
എ